Namasthe Thiruvananthapuram ത്തിലേക്ക് സ്വാഗതം. ഗോളാന്തര വാർത്തകൾ. ലോകം ഒരു വലിയ സൂര്യഗ്രഹണത്തിന് സാക്ഷ്യം വഹിക്കാൻ പോകുന്നു. യൂറോപ്പ്, വടക്കേ ആഫ്രിക്ക, അറേബ്യയുടെ ചില ഭാഗങ്ങൾ എന്നിവിടങ്ങളിൽ 2027 ഓഗസ്റ്റ് 2-ന് ഈ അപൂർണ പൂർണ്ണ സൂര്യഗ്രഹണം ദൃശ്യമാകും. ഈ ഗ്രഹണത്തിന്റെ ഏറ്റവും സവിശേഷമായ കാര്യം അതിന്റെ സമയദൈർഘ്യമായിരിക്കും. ഈ സൂര്യഗ്രഹണം 6 മിനിറ്റും 23 സെക്കൻഡും നീണ്ടു നിൽക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഏകദേശം 100 വർഷത്തിനിടയിലെ ഏറ്റവും ദൈർഘ്യമേറിയ സൂര്യഗ്രഹണമാണിത്. ഈ സമയത്ത് ലോകത്തിൽ വലിയൊരു ഭാഗത്ത് സൂര്യൻ കാഴ്ചയിൽ നിന്ന് പൂർണ്ണമായും അപ്രത്യക്ഷമാകും. എന്നാൽ 2027 ഓഗസ്റ്റിലെ സൂര്യഗ്രഹണം ഇന്ത്യയിലും പരിസര രാജ്യങ്ങളിലും ദൃശ്യമാകില്ല. ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവും US president Donald ട്രംപും തമ്മിൽ ഇടയുന്നതിന്റെ സൂചനകൾ പുറത്ത്. ഒരു ഭ്രാന്തനെ പോലെയാണ് നെതന്യാഹു പ്രവർത്തിക്കുന്നതെന്നും അദ്ദേഹം എല്ലാ സമയത്തും ബോംബിടുകയാണെന്നും ഒരു വൈറ്റ് ഹൗസ് ഉദ്യോഗസ്ഥൻ തുറന്നടിച്ചതോടെയാണ് ട്രംപ് നെതന്യാഹു ബന്ധത്തിന് വിള്ളൽ വീഴുകയാണെന്ന റിപ്പോർട്ടുകൾ അന്താരാഷ്ട്ര മാധ്യമങ്ങളിൽ പ്രത്യക്ഷപ്പെട്ടു തുടങ്ങിയത്. ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന് ഭക്ഷ്യവിഷബാധയേറ്റു. അദ്ദേഹം സുഖം പ്രാപിച്ചു വരികയാണെന്നും അടുത്ത 3 ദിവസത്തേക്ക് വീട്ടിലിരുന്ന് ചുമതലകൾ വഹിക്കുമെന്നും പ്രധാനമന്ത്രിയുടെ ഓഫീസ് ഞായറാഴ്ച അറിയിച്ചു. കേടായ ഭക്ഷണം കഴിച്ചതിനെ തുടർന്നാണ് അദ്ദേഹത്തിന് ഭക്ഷ്യവിഷബാധ ഉണ്ടായതെന്ന് ഇസ്രായേലി മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. ജൂലൈ 20 ഞായറാഴ്ച റഷ്യയിൽ തുടർച്ചയായി 5 ഭൂകമ്പങ്ങൾ ഉണ്ടായത് പരിഭ്രാന്തി സൃഷ്ടിക്കുന്നു. റഷ്യയുടെ വിദൂര കിഴക്കൻ തീരമായ കാംചത്കയുടെ കിഴക്കൻ തീരത്താണ് ഞായറാഴ്ച 5 വലിയ ഭൂകമ്പങ്ങൾ ഉണ്ടായത്. 7.4 തീവ്രത രേഖപ്പെടുത്തിയ ഭൂകമ്പങ്ങളാണ് ഉണ്ടായത്. 10 കിലോമീറ്റർ താഴ്ചയിലാണ് ഭൂകമ്പങ്ങൾ ഉണ്ടായത്. ഭൂകമ്പത്തെ തുടർന്ന് റഷ്യയുടെയും ഹവായിയുടെയും ചില ഭാഗങ്ങളിൽ സുനാമി മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ടെന്ന് US national tsunami മുന്നറിയിപ്പ് കേന്ദ്രം അറിയിച്ചു. ഇന്തോനേഷ്യയിലെ നോർത്ത് സുലവേസി തീരത്തിന് സമീപം യാത്രാ ബോട്ടിൽ സ്ഫോടനവും തീപിടുത്തവും. 300 യാത്രക്കാരുമായി പോവുകയായിരുന്ന ബോട്ടിലാണ് തീപിടുത്തമുണ്ടായത്. ഞായറാഴ്ചയുണ്ടായ ദാരുണമായ അപകടത്തിൽ നിരവധി യാത്രക്കാർ മരിച്ചതായാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. നിരവധി യാത്രക്കാർ പരിക്കുകളോടെ കടലിൽ ചാടിയതായും റിപ്പോർട്ടുകളുണ്ട്. ആഗോള വ്യാപാര യുദ്ധത്തിനായി US നിശ്ചയിച്ചിട്ടുള്ള ഷെഡ്യൂൾ പാലിച്ചാൽ ഓഗസ്റ്റ് 1 മുതൽ കാനഡയിൽ നിന്നുള്ള ഇറക്കുമതിക്ക് 35% താരിഫ് ഈടാക്കും. ബ്രസീലിനെ സംബന്ധിച്ചിടത്തോളം ഈ നിരക്ക് 50% ആയിരിക്കും. ലോകത്തിന്റെ മറ്റു ഭാഗങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി ബ്രസീലിനെതിരെയുള്ള കടുത്ത നിരക്കിന്റെ കാരണം പൂർണ്ണമായും രാഷ്ട്രീയമാണ്. ഗാസയിലെ യുദ്ധക്കെടുതിയിൽപ്പെട്ട പാലസ്തീൻ പ്രദേശത്ത് മാനുഷിക സഹായം ശേഖരിക്കാൻ ശ്രമിച്ച പാലസ്തീനികളുടെ ജനക്കൂട്ടത്തിന് നേരെ ഇസ്രായേൽ സൈന്യം ഞായറാഴ്ച വെടിയുതിർക്കുകയും 73 പേർ കൊല്ലപ്പെടുകയും ഡസൻ കണക്കിന് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തുവെന്ന് ഗാസയിലെ സിവിൽ ഡിഫൻസ് ഏജൻസി അറിയിച്ചു. വടക്കൻ മേഖലയിൽ സഹായ ട്രക്കുകൾ നിറച്ചെത്തിയപ്പോൾ കുറഞ്ഞത് 67 പേർ കൊല്ലപ്പെട്ടു. തെക്കൻ റാഫയ്ക്ക് സമീപമുള്ള ഒരു സഹായ കേന്ദ്രത്തിന് സമീപം 6 പേർ വെടിയേറ്റു മരിച്ചു. വാരാന്ത്യത്തിൽ റഷ്യയിൽ ഉക്രൈൻ വലിയ തോതിലുള്ള ഡ്രോൺ ആക്രമണം നടത്തി. ഇത് മോസ്കോയിലെ പ്രധാന വിമാനത്താവളങ്ങൾ താൽക്കാലികമായി അടച്ചുപൂട്ടാൻ നിർബന്ധിതരായി. 140-ലധികം വിമാനങ്ങൾ റദ്ദാക്കിയതായും 130-ലധികം വിമാനങ്ങൾ വഴിതിരിച്ചുവിടേണ്ടി വന്നതായും റഷ്യയുടെ വ്യോമസേന അതോറിറ്റി സ്ഥിരീകരിച്ചു. തലസ്ഥാനത്തിന് മുകളിലൂടെ പറന്ന 27 എണ്ണം ഉൾപ്പെടെ ശനിയാഴ്ച രാവിലെ മുതൽ 230-ലധികം ഡ്രോണുകൾ തടഞ്ഞതായി റഷ്യൻ പ്രതിരോധ മന്ത്രാലയം അറിയിച്ചു. മോസ്കോയുടെ തെക്ക് പടിഞ്ഞാറുള്ള കലുഗ മേഖലയും ഇത് ബാധിച്ചു. 45 ഡ്രോണുകൾ വെടിവെച്ച് കലുഗ അന്താരാഷ്ട്ര വിമാനത്താവളം താൽക്കാലികമായി അടച്ചു. മുൻ പ്രസിഡന്റ് ബാരക് ഒബാമയെ ഓവൽ ഓഫീസിൽ വെച്ച് FBI arrest ചെയ്യുന്നതിന്റെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് അടിസ്ഥാനമാക്കിയുള്ള വീഡിയോ പോസ്റ്റ് ചെയ്തുകൊണ്ട് US president Donald Trump തിങ്കളാഴ്ച ബാരക് ഒബാമയ്ക്കെതിരായ ആക്രമണം ശക്തമാക്കി. ബാരക് ഒബാമയുടെ അറസ്റ്റിന്റെ AI video Donald Trump post ചെയ്ത്, ആരും നിയമത്തിന് അതീതരല്ല. ഒബാമയെ ഉന്നതതല തെരഞ്ഞെടുപ്പ് തട്ടിപ്പ് നടത്തിയെന്ന ട്രംപ് ആരോപിച്ച് ആഴ്ചകൾക്ക് ശേഷമാണ് ഇത് വരുന്നത്. News desk, Namasthe Thiruvananthapuram.